നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തഹസിൽദാർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ നടപടി വൈകുന്നതായി ആക്ഷേപം. സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്ക് ആശ്വാസമായി വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ചാലക്കുടിയിലെ റിയൽ ബസാർ ഒരുങ്ങി. സംസ്ഥാനത്ത് പ്ലസ് 2 പരീക്ഷാ ഫലം മെയ് 21-ന് പ്രഖ്യാപിക്കും. ചാലക്കുടി നഗരസഭ 17, 18 വാർഡുകളിൽ ഉൾപ്പെട്ട ചേനത്തുനാട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ 4000-ൽ പരം രൂപ കുറഞ്ഞ സ്വർണ്ണവില തിരിച്ചുകയറി. ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീംകോടതി. വാർത്തകൾ വിശദമായി. തഹസിൽദാർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ നടപടി വൈകുന്നതായി ആക്ഷേപം.
നടപടിയെടുക്കേണ്ട കളക്ടർ തൃശൂർ പൂരത്തിന്റെ തിരക്കിലായതാണ് നടപടി വൈകുന്നതെന്ന് അറിയുന്നു. ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ CV Suresh കുമാറിന് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. തഹസിൽദാറും ഡെപ്യൂട്ടി തഹസിൽദാറും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിനിടെയാണ് ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർക്ക് മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ ഡെപ്യൂട്ടി തഹസിൽദാറെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ താലൂക്ക് ഓഫീസിലെ തഹസിൽദാറുടെ ക്യാബിനിൽ വെച്ചായിരുന്നു സംഭവം. ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാറും ജോയിന്റ് കൌൺസിൽ ചാലക്കുടി മേഖലാ കമ്മിറ്റി അംഗവുമായ CV Suresh കുമാറിനാണ് മർദ്ദനമേറ്റത്. ഈ ഓഫീസിലെ ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിത് കുമാർ മർദ്ദിച്ചെന്നാണ് പരാതി. ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള VIP സംഘം പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ തങ്ങിയിരുന്നു. ഇവർക്ക് ഭക്ഷണം കൊണ്ടുപോയ പാത്രങ്ങൾ എടുക്കാനായി തഹസിൽദാർ ഡെപ്യൂട്ടി തഹസിൽദാറായ രഞ്ജിത് കുമാറിന്റെ കീഴിലുള്ള ക്ലർക്കിന് നിർദ്ദേശം നൽകി.
ഇക്കാര്യത്തിലെ വിയോജിപ്പ് അറിയിക്കാനായി ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിത്ത് തഹസിൽദാറുടെ ക്യാബിനിലെത്തിയതായി പറയുന്നു. ഇത് സംബന്ധിച്ച തർക്കം വാക്കേറ്റത്തിലെത്തി. ഇതിനിടെ തഹസിൽദാറുടെ ക്യാബിനിലെത്തിയ HQ deputy tahsildar CV Suresh Kumar ഇരുവരെയും രമ്യതയിലെത്തിക്കാൻ ശ്രമം നടത്തി. ഇതിൽ കുപിതനായ ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിത്ത് ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാറിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിൽ പ്രതിഷേധം നടത്തി.
ഹിന്ദു ഐക്യവേദി ചാലക്കുടി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരത വിരുദ്ധ ദിനം ആചരിച്ചു. പഹൽഗാം ബലിദാനികൾക്കും മാറാട് ബലിദാനികൾക്കും ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി PN Ashokan ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് VA Menon അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സംഘടനാ സെക്രട്ടറി സജിത് കുമാർ വൈപ്പിൽ, ഷൈന പുഷ്പങ്കത്തൻ, വേണു കോക്കാടൻ, C Subhash എന്നിവർ പ്രസംഗിച്ചു.
പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും പറ്റാത്ത ഒരു സാഹചര്യത്തെ സൃഷ്ടിച്ച് ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഭീകരതയും ഇതുപോലുള്ള പ്രതിഷേധ സംഗമങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് ഒരു ഭീകരവാദത്തിന്റെ കരവലയമായി മാറിയിരിക്കുന്ന സാഹചര്യം, അതിനെ ഓർമ്മപ്പെടുത്തൽ.
സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്ക് ആശ്വാസമായി വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ചാലക്കുടിയിലെ റിയൽ ബസാർ ഒരുങ്ങി.
ഇത്തവണ നോട്ട്ബുക്കുകൾക്കാണ് ആകർഷകമായ വിലക്കുറവ്. ക്ലാസ്മേറ്റ് ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് നോട്ട്ബുക്കുകൾ 5 ബുക്കിന് 6 ബുക്ക് ഫ്രീ, 6 ബുക്കിന് 6 ബുക്ക് ഫ്രീ, 10 ബുക്ക് വാങ്ങിയാൽ 12 ബുക്ക് ഫ്രീ, 11 ബുക്കിന് 12 ബുക്ക് ഫ്രീ, 25 ബുക്ക് വാങ്ങിയാൽ 30 ബുക്ക് ഫ്രീ. ഇൻസ്ട്രുമെന്റ് ബോക്സിന് വെറും 49 രൂപ മാത്രം. ബ്രാൻഡ് സ്കൂൾ ഷൂസുകൾക്ക് 10% ഡിസ്കൗണ്ട് നൽകുന്നു. സ്കൂൾ ബാഗുകൾക്ക് 10% ഡിസ്കൗണ്ട്. സ്കൂബി ഡേ ബാഗുകൾക്ക് 15% ഡിസ്കൗണ്ടാണ് നൽകുന്നത്. 99 രൂപ മുതൽ കുടകൾ ലഭ്യമാണ്. 69 രൂപ മുതൽ റെയിൻ കോട്ടുകൾ തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആകർഷകവും ഗുണമേന്മയുള്ളതുമായ വാട്ടർ ബോട്ടിലുകൾ, ഫ്ലാസ്കുകൾ, ലഞ്ച് ബോക്സുകൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് റിയൽ ബസാറിൽ. കൂടാതെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ പുതുപുത്തൻ ഫാഷനിൽ ആകർഷകമായ വിലക്കുറവിൽ ലഭ്യമാണ്. സ്റ്റീൽ, അലുമിനിയം പാത്രങ്ങൾ, ക്രോക്കറി ഐറ്റംസ്, ചെരുപ്പുകൾ, കുടകൾ തുടങ്ങിയ ആവശ്യമായ മുഴുവൻ വസ്തുക്കളും ഗുണമേന്മയോടൊപ്പം വൻ വിലക്കുറവിലും റിയൽ ബസാറിൽ ലഭ്യമാണ്.
സംസ്ഥാനത്ത് +2 പരീക്ഷാഫലം മെയ് 21-ന് പ്രഖ്യാപിക്കും.
പരീക്ഷാ മൂല്യനിർണ്ണയം പൂർത്തിയായതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ടാബുലേഷൻ പ്രവൃത്തികൾ നടന്നുവരികയാണ്. മെയ് 14-ന് ബോർഡ് മീറ്റിംഗ് കൂടി മെയ് 21-ന് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷയ്ക്ക് 4,44,707 വിദ്യാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തത്. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയവും നടന്നുവരികയാണ്. 4,13,581 വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. ടാബുലേഷൻ പൂർത്തിയാക്കി ഒന്നാം വർഷ പരീക്ഷാഫലം ജൂൺ മാസം പ്രസിദ്ധീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പ്ലസ് വണ്ണിന് യോഗ്യരായ എല്ലാ കുട്ടികൾക്കും പ്രവേശനം ഉറപ്പാക്കും. 7 ജില്ലകളിൽ പ്ലസ് വണ്ണിന് 30% സീറ്റ് വർദ്ധിപ്പിക്കും. 2025 മെയ് 14 മുതൽ പ്ലസ് വൺ പ്രവേശനത്തിന് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 20 ആയിരിക്കും. അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ 10-ാം തരം പഠിച്ചിരുന്ന ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഗവൺമെന്റ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും പ്രയോജനപ്പെടുത്തി പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാം.
ചാലക്കുടി നഗരസഭ 17, 18 വാർഡുകളിൽ ഉൾപ്പെട്ട ചേനത്തുനാട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം.
കലാഭവമണിയുടെ പാടിയിലേക്കും സെയിന്റ് ജെയിംസ് നഴ്സിംഗ് അക്കാദമിയിലേക്കുമുള്ള റോഡിനാണ് ദുർഗതി. പ്രതിദിനം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ. റോഡിൽ നിറയെ കുഴികളാണ്.
റോഡിൻ്റെ ഈ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയനീയമായ ഒരു അവസ്ഥയാണ്. ഞാൻ ദിവസം ഈ വഴി യാത്ര ചെയ്യുന്ന ഒരാളാണ്. വാഹനമായിട്ടും നടന്നും അല്ലാതെയും ഒക്കെ പോകുന്നുണ്ട്. നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ആശുപത്രിയിലേക്ക് വേണ്ടി ഒരു രോഗികളെ കൊണ്ടുവരികയാണെങ്കിൽ പോലും ഈ കുണ്ടും കുഴിയും ചാടി വേണം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട്. ദിനം പ്രതി അനവധി കുട്ടികൾ ഈ വഴി ടൂ വീലറിലായിട്ടും കാറിലായിട്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം ഇവിടെ തെന്നി വീണ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം അവരുടെ കയ്യും കാലൊക്കെ പൊട്ടി അവർ അതിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങനെ പോയി ഇവിടെ ഫസ്റ്റ് എയ്ഡൊക്കെ നടത്തി പോയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കുട്ടികൾ യാത്ര ചെയ്യുന്നതും വയസ്സായവരും അല്ലാത്തവരും എല്ലാവരും ഈ ഭാഗത്ത് ഇരുന്ന 100-300 350 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്.
മഴ പെയ്താൽ കുഴി നിറയെ വെള്ളമാണ്. ഇതോടെ റോഡ് എവിടെ കുഴിയെവിടെ എന്നറിയാത്ത സ്ഥിതിയാണ്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്.
17-ാം വാർഡിലെ കൗൺസിലർ ആ 7 ലക്ഷം രൂപയുടെ വർക്ക് മാർച്ച് 31 വരെയും പൂർത്തിയാക്കിയിട്ടുണ്ടായില്ല. അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കണം, ടെൻഡർ ചെയ്യണം, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ ആ വർക്ക് നടന്നിട്ടില്ല. അപ്പൊ ദീപു എൻ്റെ അടുത്ത് പറയണ, ചേട്ടാ എൻ്റെ വാർഡിലൊരു ടാറിങ് വർക്ക് ഉണ്ട്, കുറച്ച് സ്ഥലം ടാറിങ് ഉണ്ട്, ആ ടാറിങ്ങും ഈ ടാറിങ്ങും കൂടി ഞാനൊരു കോൺട്രാക്ടറെ കൊണ്ട് നടത്തി ചെയ്തോളാം കൊണ്ട് ഗ്രിൻഡോ എന്നുള്ള കോൺട്രാക്ടറെ കൊണ്ട് എഗ്രിമെന്റ് വെപ്പിച്ചു. അത് എഗ്രിമെന്റ് വെച്ചതിന് ശേഷമാണ് ഞാനിതെല്ലാം അറിഞ്ഞത്, ഗ്രിൻഡോ എഗ്രിമെന്റ് വെച്ചത്. ഇപ്പൊ ആ ഗ്രിൻഡോ വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നില്ല. തയ്യാറാകാത്തതിന് കാരണം ദീപുവിന്റെ വർക്കിന്റെ ടെൻഡറൊന്നും ആയിട്ടില്ല. അപ്പൊ ആ വർക്കിന്റെ ടെൻഡറെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ എല്ലാ വർഷവും മഴക്കാലം ആരംഭിക്കുന്നത് ജൂൺ മാസത്തിലാണ് സാധാരണ കേരളത്തിൽ മഴക്കാലം ആരംഭിക്കുന്നത്. പക്ഷേ ഈ വർഷം എല്ലാ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏപ്രിൽ മുതൽ മഴ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പം ഇന്നലെയൊക്കെ കനത്ത മഴയായിരുന്നു. ഇപ്പം ഇനി മഴ ആരംഭിച്ചാൽ ഈ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു വർഷം കൂടി ചിലപ്പോൾ ഒരു പക്ഷേ ഈ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവൻ ഈ തോട് പോലെ കിടക്കുന്ന റോഡിൽ കൂടെ പോകേണ്ടി വരും. ഇപ്പോൾ ചുറ്റി വളഞ്ഞാണ് ആൾക്കാർ, നല്ല ശതമാനം ആൾക്കാർ പോണത്. ഇവിടുന്ന് ഒത്തിരി ദൂരം ചുറ്റി വളഞ്ഞാണ് ഈ ഭാഗത്തുള്ള ജനങ്ങൾ മുഴുവൻ യാത്ര ചെയ്യണത്.
നഗരസഭ പണം അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ടെൻഡർ എടുത്ത കരാറുകാരൻ പണികൾ നടത്താൻ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വാർഡ് കൗൺസിലർ VJ Joji പറയുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സൂരജിന്റെ താഴെയുള്ള വഴി നമ്മുടെ സെന്റ് ജെയിംസ് അക്കാദമി വരെ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കണേ. പറയാൻ കാരണം വെച്ചാൽ ഈ വഴിക്കല്ല ഞങ്ങളിപ്പോൾ പോണേ. അർജന്റായിട്ട് ഏതെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വഴി തെറ്റി പോകണം. അപ്പോൾ അതിന്റെ പേരിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തീരുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, അവർ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ 4000-ൽ പരം രൂപ കുറഞ്ഞ സ്വർണ്ണവില തിരിച്ചുകയറി. ഒറ്റയടിക്ക് പവന് 2000 രൂപയാണ് വർദ്ധിച്ചത്. 72,200 രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. ഗ്രാമിന് ആനുപാതികമായി 50 രൂപയാണ് വർദ്ധിച്ചത്. 925 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സ്വർണ്ണവില 75,000 കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ഏപ്രിൽ 23 മുതലാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. ഈ മാസം 12-നാണ് സ്വർണ്ണവില ആദ്യമായി 70,000 കടന്നത്. 10 ദിവസത്തിനിടെ 4000-ലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണ്ണവില കുറയാൻ തുടങ്ങിയത്. എന്നാൽ തിങ്കളാഴ്ച മുതൽ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. 2 ദിവസത്തിനിടെ 2160 രൂപയാണ് വർദ്ധിച്ചത്. മാർ പാമ്പലിനിയെ എറണാകുളം അരമനയിൽ വിശ്വാസികൾ ഉപരോധിച്ചു. സിനഡ് നിർദ്ദേശിച്ച വിശുദ്ധ കുർബാന അർപ്പണ രീതിക്കെതിരെ പ്രവർത്തിച്ചു, നീക്കം ചെയ്ത വൈദികരെ സംരക്ഷിക്കുന്നു, യഥാർത്ഥ വിശ്വാസികളോട് അപമര്യാദയായി പെരുമാറി തുടങ്ങിയ കാരണങ്ങൾ ആരോപിച്ചാണ് മാർ പാമ്പലിനിയെ ഉപരോധിച്ചത്. സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ കൂടിയായ മാർ റാഫേൽ തട്ടിലാണ് രൂപതയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തെ മറികടന്നാണ് മാർ പാമ്പലിനി സൂപ്പർ മെത്രാനായി പ്രവർത്തിക്കുന്നതെന്ന് വിശ്വാസികൾ ആരോപിക്കുന്നു. മാർ തട്ടിൽ നേരിട്ട് വന്ന് മാർ പാമ്പനിയെ നീക്കം ചെയ്യുകയും സഭയുടെ വിശുദ്ധ കുർബാന മാത്രം നടപ്പിലാക്കുകയുള്ളെന്ന് അറിയിക്കുകയും നിലവിൽ ശക്തമായ സഭയുടെ ഒപ്പം നിലപാട് സ്വീകരിക്കുന്ന ക്യൂരിയ നിലനിർത്തും എന്ന് അറിയിക്കും വരെ ഉപവാസ സമരം തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു.
71 എപ്പോഴാ ചാവണേന്ന് അറിയില്ല. കുർബാന കണ്ടേ പറ്റൂ. ആ കാര്യത്തില് യാതൊരു വിട്ടുവീഴ്ചയില്ലെന്ന് മാത്രമല്ല, ഈ കൂറിയനെ മാറ്റിയ നടക്കത്തില്ല. ഒത്തിരി തീരുമാനങ്ങൾ മാറ്റിയല്ലോ.
അല്ല, എന്ത് വകുപ്പിലാ
പിതാവിനെ മാറ്റി പിതാവ് വന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരാ പിതാവ് ചെയ്തത്. പിതാവ് ഈ സമവായം ഉണ്ടാക്കിയതും വലിയ മണ്ടത്തരാ.
എന്ത് നടപടിയെടുക്കാൻ പറ്റും ആ കാര്യം അറിയണം. പിന്നെ ബ്രഹ്മചര്യം വ്യഭിചാരം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണോന്ന് പിതാവ് പറയണം. പിന്നെ ഇവിടുത്തെ ക്യൂരിയ അവർ നല്ലതോ ചീത്തയായിക്കൊള്ളട്ടെ, ആ തന്റെ ഇടത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ക്യൂരിയ ഇപ്പൊ ഇവിടെ ഉണ്ട്. അവരവിടെ നിൽക്കട്ടെ. അവരെ പിരിച്ചുവിടുമെന്നൊരു കിഴങ്ങൻ ഇപ്പം ഒരു ന്യൂസ് ഇട്ടിട്ടുണ്ട്, ഒരു വിമതൻ. ആ കാര്യത്തിൽ ഒരു മറുപടി പറയാനുണ്ടോ? ഈ ക്യൂരിയ ഇവിടെ ഇരിക്കട്ടെ, ഒരു കുഴപ്പം ഇപ്പൊ ഇവിടെ ഇല്ല. സാമാന്യം ഭേദമായിട്ട് അവർ ആവശ്യം വന്ന കാര്യങ്ങൾ നടത്തി തരുന്നുണ്ട്.
പുത്തൂർ പിതാവ് അവസാനം ചെയ്തൊരു നന്മയാണ്.
അല്ല, അത് അവിടേക്ക് അല്ല, ഇവര് ഞങ്ങളിവിടെ വിശ്വാസികളൊരു ആവശ്യമായിട്ട് വരുമ്പോൾ ഇവരാരെങ്കിലും ഞങ്ങൾ കാര്യമെല്ലാം അതിന്റെ പൂർണ്ണത ചെയ്തോ ഇല്ലെന്നുള്ളതല്ല, ഒരു പരിഹാരത്തിനുള്ള വഴിയെങ്കിലും അവർ കാണിച്ചു തരുന്നുണ്ട്, ഒരു കത്തിന് മറുപടി അവർ തരുന്നുണ്ട്. ഇതിനു മുമ്പിൽ കുറെ ആശാന്മാരുണ്ട്. ഞങ്ങൾ കൈവെക്കാതിരുന്നത് തറവാട്ടിൽ പറഞ്ഞ തന്തയ്ക്ക് പറഞ്ഞ വിശ്വാസികളായതുകൊണ്ടാ. അല്ലാതെ പണ്ട് ഇവനൊക്കെയാണ് ഓടിച്ചിട്ട് തല്ലുമായിരുന്നു. ചീമോട്ട് കയറിയാൽ ഞങ്ങൾക്ക് അറിയാൻ മേലഞ്ഞിട്ടല്ല, അത് ചെയ്യാത്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഇവന്മാരെ പുറത്താക്കുന്ന കാര്യത്തിൽ പിതാവ് ഞാൻ ഉറപ്പ് തരണം. ഇവര് സഭയിലേക്ക് ചെകുത്താൻ മാനസാന്തരപ്പെടില്ല. ആര് സൂചകം പ്രസംഗിച്ചാലും ചെകുത്താൻ നരകത്തിൽ അവരങ്ങനെ അങ്ങോട്ട് കയറി വരുന്നത്.
നിങ്ങളുടെ ഈ ഹൃദയ വിചാരങ്ങളും വികാരങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പൊതുവികാരങ്ങൾ തന്നെയാണ്. ഞങ്ങൾ എത്രയോ വട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നുള്ളതാണ് സിനഡിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ തീരുമാനത്തിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും സിനഡ് തീരുമാനമെടുത്തതും അതുപോലെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗീകരിച്ചതുമായ തീരുമാനത്തിന് ഈ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെടെ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ് സിനഡിൻ്റെ എക്കാലത്തെയും സുചിന്തിത.
ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീംകോടതി.
21 ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങളാണ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. സുതാര്യത ഉറപ്പുവരുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. 120.96 കോടി രൂപയുടെ നിക്ഷേപമുള്ള ജസ്റ്റിസ് KV വിശ്വനാഥനാണ് ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളത്. 2010 മുതൽ 2015 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ നികുതി ഇനങ്ങളിൽ സർക്കാരിലേക്ക് അടച്ചത് 91.47 കോടി രൂപയാണ്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് 3.38 കോടി രൂപയുടെ നിക്ഷേപമാണുള്ളത്. മലയാളിയായ ജസ്റ്റിസ് വിനോദ് K ചന്ദ്രന് മ്യൂച്വൽ ഫണ്ടിൽ 8 ലക്ഷം നിക്ഷേപവും 6 ഏക്കർ ഭൂമിയുമുണ്ട്. സുപ്രീം കോടതിയിലെ 12 ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വനിതാ ജഡ്ജിമാരിൽ VM ത്രിവേദിയുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ജസ്റ്റിസ് BV നാഗരത്നയുടെ സ്വത്ത് വിവരം പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. ഏപ്രിൽ 1-ലെ ഫുഡ് കോർട്ട് തീരുമാനപ്രകാരമാണ് ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്. ഇതുകൂടാതെ ഹൈക്കോടതി ജഡ്ജിമാരുടെ നിയമന വിവരങ്ങളും സുപ്രീം കോടതി പുറത്തുവിട്ടു. 2022 നവംബർ 9 മുതൽ 2025 മെയ് 5 വരെയുള്ള നിയമന വിവരങ്ങളാണ് പുറത്തുവിട്ടത്.
മെയ് 13ഓടെ കാലവർഷമെത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
കാലവർഷം തെക്കൻ ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളുടെ ചില ഭാഗങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് 10-ാം തീയതി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും എന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 10-ാം തീയതി വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു.
SNDP യോഗം ചാലക്കുടി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മയജ്ഞവും വിശ്വശാന്തി ഹോമവും മെയ് 7 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നടക്കും.
ശ്രീനാരായണ ഗുരുദേവ ഹാളിൽ എല്ലാ ദിവസവും വൈകിട്ട് 5:30-ന് ഗുരുദേവ കൃതികളുടെ പാരായണം, തുടർന്ന് പ്രഭാഷണവും നടക്കും. 7-ന് ബുധനാഴ്ച മുഹമ്മദ് ഫൈസി ഓണംപള്ളിയുടെ മതാതീത മാനവികതയുടെ നേർവഴികൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം. 8-ന് വ്യാഴാഴ്ച ബിബിൻ ഷാൻ നടത്തുന്ന ജ്ഞാനസ്വരൂപനായ പരമ്പൊരുൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം. 9-ന് വെള്ളിയാഴ്ച ശ്രീനാരായണ ധർമ്മത്തിലൂടെ എന്ന വിഷയത്തിൽ പൂത്തോട്ട സുലേഖ ടീച്ചർ പ്രഭാഷണം നടത്തും. 10-ന് ശനിയാഴ്ച കുമാരനാശാൻ കൃതികളിലൂടെ എന്ന വിഷയത്തിൽ PG Sundarlal പ്രഭാഷണം നടത്തും. തുടർന്ന് രാത്രി 9:30-ന് വിശ്വശാന്തി ഹോമം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്താപ്പള്ളി, അനിൽ തോട്ടവീതി, AK Gangadharan, CG Anilkumar എന്നിവർ പങ്കെടുത്തു.
വിശ്വശാന്തി ഹോമവും ഈ 7, 8, 9, 10 തീയതികളിൽ നടത്തപ്പെടുകയാണ്. അതിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ 7, 8, 9, 10 തീയതികളിലെ ആ പൂജ നടക്കുന്നത്. അതേപോലെ തന്നെ 5:30 മുതൽ 6 മണി വരെ ഗുരുദേവന്റെ ശ്ലോകങ്ങൾ നമ്മുടെ കുട്ടികൾ ആലപിക്കുന്നതും.
പടിഞ്ഞാറ് ചാലക്കുടി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം മെയ് 9-ന് വെള്ളിയാഴ്ച ആഘോഷിക്കും. രാവിലെ 5-ന് നിർമ്മാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. 6-ന് ഗണപതി ഹോമം, 7:30 മുതൽ ഉപദേവതകൾക്ക് അഭിഷേകം, 8-ന് ദുർഗാ ഭഗവതിക്ക് കലശാഭിഷേകം, 9-ന് നവഗ്രഹത്തിന് കലശാഭിഷേകം, 10-ന് ശ്രീഭൂതബലി, 11:30 മുതൽ പിറന്നാൾ സദ്യ, സന്ധ്യയ്ക്ക് ചുറ്റുവിളക്ക്, നിറമാല തുടങ്ങിയവയാണ് ചടങ്ങുകൾ. പ്രധാനമന്ത്രി ചെറുകിട കർഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന 6000 രൂപ PM Kisan pension 12,000 രൂപയ്ക്ക് വർദ്ധിപ്പിച്ച് കർഷകർക്ക് നൽകണമെന്ന് പൊതുപ്രവർത്തകൻ KM Jose.
കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സാധാരണ കർഷകർ വലിയ സാമ്പത്തിക കടബാധ്യതയിലാണെന്നും കൃഷിയിൽ നിന്ന് വേണ്ടത്ര ആദായം ലഭിക്കുന്നില്ലെന്നും വന്യമൃഗശല്യവും കാലാവസ്ഥ വ്യതിയാനവും മൂലം ചെറുകിട കർഷകർ ദുരിതത്തിലാണെന്നും പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് പാവപ്പെട്ട കർഷകരെ സംബന്ധിച്ച് വളരെ ആശ്വാസമാകുമെന്നും ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്കും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൌഹാനും നിവേദനം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്ക് ആശ്വാസമായി വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ചാലക്കുടിയിലെ റിയൽ ബസാർ ഒരുങ്ങി. സംസ്ഥാനത്ത് പ്ലസ് 2 പരീക്ഷാ ഫലം മെയ് 21-ന് പ്രഖ്യാപിക്കും. ചാലക്കുടി നഗരസഭ 17, 18 വാർഡുകളിൽ ഉൾപ്പെട്ട ചേനത്തുനാട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ 4000-ൽ പരം രൂപ കുറഞ്ഞ സ്വർണ്ണവില തിരിച്ചുകയറി. ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീംകോടതി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.